ഓണക്കമ്പോളം മായരഹിതമാണെന്ന് ഉറപ്പുവരുത്തുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കണമെന്ന് ഏറ്റുമാനൂർ സേവാസമിതി ആവശ്യപ്പെട്ടു. സേവാസമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂരിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജിന് നിവേദനം നൽകി. ഓണം വിപണി ലക്ഷ്യമിട്ട് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാജ വെളിച്ചെണ്ണ അടക്കമുള്ള മായം കലർന്ന വിവിധ ഭക്ഷ്യ എണ്ണകളുടെ നിർമ്മാണം വ്യാപകമായി നടക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിശോധനകൾ ഊർജിതമാക്കണമെന്നും അതത് തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഭക്ഷ്യ എണ്ണ അടക്കമുള്ള വിവിധ കമ്പനികളുടെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനകൾക്ക് വിധേയമാക്കണമെന്നും ഗണേഷ് ഏറ്റുമാനൂർ ആവശ്യപ്പെട്ടു.
മായ എണ്ണ വ്യാപകമായി ഉത്പാദിപ്പിക്കുന്നു. അത് കേരളത്തിന്റെ ഓണവിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് ഇപ്പോൾ അത് വിപണിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഇപ്പോഴത്തെ വിപണിയിലുള്ള പല വ്യാപാരികളും എന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനെ തടയിടുക എന്നുള്ളത് ഏറ്റുമാനൂർ നഗരസഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്. നഗരസഭയ്ക്ക് ഒരു നിവേദനമായി ഞങ്ങൾ നൽകുകയാണ്.
ഏറ്റുമാനൂർ നഗരപരിധി മായരഹിതമായി സംരക്ഷിക്കുവാൻ നഗരസഭ പ്രതിജ്ഞാബദ്ധമാണെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഏറ്റുമാനൂർ മായരഹിത കമ്പോളം ഉറപ്പാക്കുമെന്നും നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉറപ്പു നൽകി.
ഇന്നിവിടെ മായം കലർന്ന വെളിച്ചെണ്ണ ഇന്ന് വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സേവാ സമിതിയുടെ ഒരു നിവേദനം ഇവിടെ ലഭിക്കുകയുണ്ടായി. ഫുഡ് സേഫ്റ്റിയാണ് അതിന് കൂടുതലും മുൻഗണന എടുത്ത് പരിശോധിക്കേണ്ടത്. എങ്കിൽ തന്നെ നഗരസഭയുടെ ഹെൽത്ത് വിഭാഗവും സെക്രട്ടറി നിർദ്ദേശിക്കുന്നതനുസരിച്ച് അവർ വന്ന് പരിശോധിക്കുകയും അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നതാണെന്ന് ഉറപ്പ് നൽകുന്നു.
ഏറ്റുമാനൂർ സേവാസമിതി ഭാരവാഹികളായ സിറിൽ ജി നരിക്കുഴി, സുരേഷ് ബാബു എന്നിവരും പങ്കെടുത്തു.